മനോരമയുടെ ഇന്നത്തെ ഒരു ബഡായി വാർത്ത നോക്കണേ. വഴിക്കടവ് പഞ്ചായത്തിലെ അനന്തുവിന് ജീവൻ നഷ്ടപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ച് മന്ത്രി AK ശശീന്ദ്രനെ ശകാരിച്ചു അത്രേ. എങ്ങനെ? മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ച് AK ശശീന്ദ്രനെ ശകാരിച്ചു. രണ്ടുപേർ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണം മനോരമ ലേഖകൻ അറിഞ്ഞു അത്രേ, കേട്ടു അത്രേ.
നിലമ്പൂരിൽ നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ സമയത്ത് വരുന്നത്. നിലമ്പൂരിൽ 15-കാരൻ പന്നിക്കണിയിൽ പെട്ടുമരിച്ച സംഭവത്തിൽ വനം മന്ത്രിയുടെ ഗൂഢാലോചന പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി എന്ന ഒരു പൊളിറ്റിക്കൽ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. AK ശശീന്ദ്രനെ വിളിച്ച് മുഖ്യമന്ത്രി അമർഷം അറിയിച്ചു. പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണിയെ മന്ത്രി പ്രതിസന്ധിയിലാക്കിയെന്നും മുഖ്യമന്ത്രി ശശീന്ദ്രനോട് പറഞ്ഞു എന്നാണ് വിവരം. പന്നിക്കണിക്ക് പിന്നിൽ UDF എന്നായിരുന്നു വനം മന്ത്രിയുടെ പ്രസ്താവന.
അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളുമായി BL Arun അല്ലേ ചേരുന്നത്? അപ്പോൾ നമുക്കറിയാം ഈ ഒരു പ്രസ്താവന മന്ത്രി എന്തുകൊണ്ടാണ് നടത്തിയത്. മന്ത്രി UDF-ൽ നിന്നൊരു ഏറ് വരുന്നതിന് മുമ്പ് അത് തടയാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഇതിപ്പോ
വളരെ പെട്ടെന്ന് ഇന്നലെ അത് സംഭവിച്ചു.
പക്ഷെ അതിപ്പോ മന്ത്രി അതെ
വളരെ പെട്ടെന്ന് MV Govindan അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ള കാര്യം ഓർക്കണം.
അതെ അതെ പൊടുന്നനെ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. കാരണം
അപ്പോ രണ്ട് കാര്യങ്ങളാണ് എനിക്കറിയാനുള്ളത്. ഒന്ന്, ഈ വിളിച്ചിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? കാരണം ഇങ്ങനൊരു പ്രസ്താവന ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. രണ്ട്, മന്ത്രിയോട് ഇങ്ങനെ പറഞ്ഞു, MV ഗോവിന്ദനോട് എന്ത് പറയും?
അതെ, അപ്പോൾ പാലക്കാട്ടെ പെട്ടി കൊടുത്ത പണി ഇവിടെ ഈ മന്ത്രി വഴി കിട്ടുന്നാണോ അരുൺ ഒരുപക്ഷെ മുഖ്യമന്ത്രിയൊക്കെ കരുതുന്നത്, ആശങ്കപ്പെട്ടത്?
വാർത്തകൾ പ്ലാൻ ചെയ്യുന്ന രീതി നോക്കണേ. അതായത് മുഖ്യമന്ത്രി AK ശശീന്ദ്രനെ വിളിക്കുകയാണ്. വിളിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ആദ്യം മുഖ്യമന്ത്രി വിളിക്കുന്നത് മനോരമ ലേഖകനാണ്. ഡേ മനോരമ ലേഖക, ഞാനേ ആ AK ശശീന്ദ്രനെ ശകാരിക്കാൻ പോവുകയാണ്, നിന്നെ കോൺഫറൻസ് ഇട്ടേക്കാം, നീയും കൂടെ അവിടെ ഇരുന്നിട്ട് ഇത് മൊത്തം കേൾക്കണം, എന്നിട്ട് വാർത്ത കൊടുക്കണം. അങ്ങനെ മുഖ്യമന്ത്രി AK ശശീന്ദ്രനോട് ഫോണിൽ നടത്തുന്ന മുഴുവൻ ശകാരങ്ങളും മനോരമയുടെ ലേഖകനിരുന്ന് കേൾക്കുകയായിരുന്നു. എന്നിട്ടാണ് ദേ ഈ തള്ള് തള്ളിയത്.
ദാസ്, അങ്ങനെയാണ് ഈ മന്ത്രിയോട് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും പുറത്തു പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്.
ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിലെ വാർത്താ പ്ലാന്റിങ്. മനോരമ സാധാരണഗതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധാരണക്കാരെ അടുത്തോട്ട് പോലും അടുപ്പിക്കാറില്ല എന്നാണ്. അങ്ങനെയുള്ള വ്യക്തി ഫോണിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനോരമ ലേഖകന് തന്നെ കിട്ടും. കാര്യം രാവിലെ പിണറായി വിജയൻ ആരെയൊക്കെയാണ് ഫോൺ ചെയ്യുന്നതെന്ന് മനോരമ ലേഖകനെ വിളിച്ച് അറിയിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഞാൻ ആരെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് മനോരമ ലേഖകനെ കൂടി അറിയിച്ചിട്ടേ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് ഫോണിൽ രണ്ടുപേർ സംസാരിച്ച വിവരത്തെക്കുറിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊന്നും ആര് കഥയെന്ന് പറഞ്ഞു കളയല്ലേ, ഇതൊക്കെയാണ് മാധ്യമപ്രവർത്തനം. ഇങ്ങനെ മുഖ്യമന്ത്രി ആരെയെങ്കിലും ശകാരിച്ചെങ്കിൽ ആ വിഷയം മുഖ്യമന്ത്രി പറയണം, അല്ലെങ്കിൽ ശകാരം കേട്ട AK Saseendran പറയണം. ഇവരുടെ രണ്ടുപേരുടെയും വീട്ടിലല്ല മനോരമ ലേഖകനും താമസിക്കുന്നത്. അങ്ങനെ എവിടെയോ താമസിക്കുന്ന മനോരമ ലേഖകൻ കൃത്യമായിട്ട് ആ ശകാരം കേൾക്കുന്നുണ്ടെങ്കിൽ വാർത്തയുടെ ഭാവനയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെയാണ് ഈ നാട്ടിൽ മനോരമ വച്ച് നടത്തുന്ന ആചാരം. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം. അതുകൊണ്ട് വഴിക്കടവിൽ കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്ത തെറ്റിനെ അത് UDFൻ്റെ തലയിൽ നിന്ന് മാറ്റി വനം മന്ത്രിയുടെ തലയിൽ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയുള്ള മനോരമയുടെ തന്ത്രമാണ്. കാര്യം മുഖ്യമന്ത്രി ശകാരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്നവർ കരുതും, അപ്പോൾ വനം മന്ത്രിയുടെ തെറ്റാണെന്ന് മുഖ്യമന്ത്രി കരുതുന്നു എന്ന് തോന്നലുണ്ടാക്കുക. അതിനുവേണ്ടിയാണ് രണ്ടുപേരുടെ ഫോൺ സംഭാഷണം കൃത്രിമമായിട്ട് നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പേര് മാധ്യമപ്രവർത്തനമാണത്രേ. ഉളുപ്പുണ്ടോടെ എന്നൊന്നും ചോദിക്കല്ലേ, മനോരമയാണ്.